സർവശക്തനായ സകലത്തെ സൃഷ്ടിച്ചവനായ ദൈവത്തിൻ്റെ നാമത്തിൽ കടന്നു വന്ന എല്ലാവർക്കും സ്നേഹവന്ദനവും നന്ദിയും അറിയിക്കുന്നു. ജനനം, ജീവിതം, മരണം, മൂന്ന് അക്കങ്ങളാണ്, അക്ഷരങ്ങളാണ്. ജനനം, മരണം, ഇതിനിടയ്ക്ക് ജീവിതം. അതെത്ര നാളെന്ന് നമ്മളറിയത്തില്ല, നമ്മളാരും അറിയുന്നില്ല. ജനിച്ചാൽ മരിക്കണം. മരിക്കാതിരിക്കാൻ മരുന്നുണ്ടോ എന്നൊരാൾ ചോദിച്ചുകൊണ്ട് ജനിക്കാതിരുന്നാൽ മതി എന്ന് പറഞ്ഞാൽ ജനിച്ച സകലർക്കും മരണം നിശ്ചയമാണ്. പക്ഷെ സമയം നിശ്ചയമില്ല. നിശ്ചയം ഇല്ലാത്ത ലോകത്തിൽ നമ്മൾ ആയിരിക്കുന്നു. നമ്മെ വിട്ട് കടന്നുപോയ ദൈവം വിളിച്ചു, ദൈവസന്നിധിയിൽ ചേർക്കപ്പെട്ടു, ദൈവം ഭൂമിയിലേക്ക് അയച്ചു, ഒരു ജീവിതം നൽകി, ദൈവം തിരിച്ചു വിളിച്ചു. നാമെല്ലാം ഇതേ വഴി പോകേണ്ടവരാകുന്നുള്ള സത്യം. ജാതിയോ മതമോ ഒന്നും വിഷയമല്ല. മനുഷ്യൻ മർത്യനാണ് പ്രത്യേകം, മരണം നിശ്ചയമാണ്. 83 വർഷക്കാലം ഈ ഭൂമി ജീവിപ്പാനൊക്കെ ഇടയായി തീർന്നു. കുടുംബജീവിതം നയിപ്പാനിടയായി തീർന്നു. ജീവിച്ച കാലം ദൈവത്തിൽ വിശ്വസിച്ച്, ദൈവത്തോട് പ്രാർത്ഥിച്ച്, ദൈവം കൊടുത്ത അറിവനുസരിച്ച് നല്ലൊരു ജീവിതത്തിന് ഉടമയായി ജീവിച്ചു. ദൈവം നല്ലൊരു ഭാര്യയെ നൽകി. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നാണ് പ്രിയ മാമച്ചി ഈ ഭവനത്തിൽ വന്നു ചേർന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കടന്നു വരികയും അനീച്ചാനെ വന്ന് കാണുകയും ചെയ്യുമ്പോൾ മാമച്ചി ചോദിക്കും, ഇത് ആരാണെന്നറിയാമോ? എൻ്റെ അളിയനാണെന്നും സണ്ണിയാണെന്നും ഒക്കെയും ബോധപൂർവം കേൾക്കുവാനിടയായി തീർന്നു. അവസാനം ചില ദിവസങ്ങൾ കാണാൻ കഴിഞ്ഞില്ല. പെട്ടെന്നാണ് 2 ദിവസം മുമ്പേ മരണവാർത്ത ബൈജിൽ നിന്നും അറിയുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നത്. അന്ന് ഞാൻ എടത്വായിലായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം ഇവിടെ കടന്നു വരുവാൻ തക്കവണ്ണം, പ്രാർത്ഥിപ്പാൻ തക്കവണ്ണം, ആശ്വാസ വചനങ്ങൾ പറയുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു.